വളരെ മഹത്തായ ഒരു കർമ്മത്തിന് നമ്മളെല്ലാവരും ഇന്ന് സാക്ഷിയായി. ഈ ശിവദം മുത്തശ്ശൻ വീട് എന്ന ഒരു കൺസ സങ്കല്പം ബഹുമാനപ്പെട്ട ഗവർണർ സൂചിപ്പിച്ചതുപോലെ വൃദ്ധസദനമല്ല, മുത്തശ്ശൻ വീട്. ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അതിനോടൊരു സ്നേഹം, ഒരു ദയ, ഒരു കാരുണ്യം, ഒരു ത്യാഗം, അങ്ങനെ പല വാക്കുകളും നമ്മുടെ മനസ്സിൽ കടന്നു വരും. അത്തരത്തിലുള്ള ഒരു ശിവദം വീശിന് അർഹതം അർഹമായ കൈകളാണ്, അർഹമായ കൈകൾ കൊണ്ടാണ്. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, ദാനം കൊടുക്കുന്ന സമയത്തും വാങ്ങുന്ന സമയത്തും അർഹമായ കൈകൾക്കാണ് കൊടുക്കേണ്ടത് എന്ന്. അർഹമായ കൈകളാണ് ഇന്ന് ഈ ശിലാസ്ഥാപനം നിർവഹിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഗവർണറെ പോലുള്ള ഒരാൾ, പശ്ചിമ ബംഗാൾ ഗവർണർ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം വഹിച്ചിട്ടുള്ള നിരവധി സ്തുത്യർഹമായ പദവികളാണ്. ആ പദവികൾ വഹിച്ച ഒരു മഹാനായ ഒരു വ്യക്തി നമ്മുടെ ഈ മുത്തശ്ശൻ വീടിന് ശിലാസ്ഥാപനം നിർവഹിക്കാൻ കിട്ടുക, ഞങ്ങൾ ബംഗാൾ ഗവർണറായിട്ട് അദ്ദേഹം ചാർജ് എടുത്തപ്പോൾ തന്നെ ആലോചിച്ചതായിരുന്നു ഈ പരിപാടിക്ക് എങ്ങനെയാണ് അദ്ദേഹത്തെ ഇവിടെ എത്തിക്കാൻ പറ്റുക എന്ന് രണ്ട് വർഷം മുമ്പ് ആലോചിച്ചിരുന്നു. അപ്പം അതിനുള്ള ചില മാർഗങ്ങളൊക്കെ അന്ന് അന്വേഷിച്ചിരുന്നു. പക്ഷേ ഇത്തവണ ഇപ്പോൾ നമുക്ക് അവിചാരിതമായിട്ടാണ്, തീർച്ചയായിട്ടും യാതൊരു പ്രതീക്ഷിക്കാതെ ഒരു ആറോ ഏഴോ ദിവസം മാത്രമാണ് ഈ ഒരു പരിപാടിക്ക് മുമ്പാണ് അദ്ദേഹം ഈ പരിപാടിക്ക് വരുന്നു, നമ്മളൊരു പരിപാടി നടത്താൻ പോകുന്നു എന്നുള്ള പെട്ടെന്നാണ് എല്ലാം നിശ്ചയിച്ചതും നടന്നതും. അതുപോലെ എല്ലാം ഈ കാര്യങ്ങൾ ശുഭസ്യ ശീഘ്രം എന്ന് പറഞ്ഞ പോലെ ദൈവാനുഗ്രഹം കൊണ്ട് അഞ്ച് മൂർത്തികളുടെയും അനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി പങ്കെടുത്ത ആദരണീയ ഗവർണർ ശ്രീ സി വി ആനന്ദ ബോസ്, ഇതിൻ്റെ ഫൗണ്ടർ ട്രസ്റ്റി ശ്രീ ഡോക്ടർ ശ്യാംപ്രസാദ്, പരിച്ച പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച ആധ്യാത്മിക പ്രഭാഷകൻ ശ്രീ ശരത് ശരത് ഹരിദാസ്, അതുപോലെ തന്നെ Swami Devanandapuri, M Dandapani, V K Somasundaran, P K Sundaran തുടങ്ങി ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ എല്ലാവർക്കും, ഈ പരിപാടി ഭംഗിയാക്കി വിജയിപ്പിച്ച എല്ലാ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും, ഇവിടെ വരാ ഇവിടെ മനസ്സുകൊണ്ട് വന്നിട്ടുള്ള വരാ വരാൻ പറ്റാതിരുന്ന ആളുകൾ മനസ്സുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ടാവും, അവർക്കെല്ലാവർക്കും ഈശ്വരൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.